നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. രാഷ്ട്രീയത്തിലുള്ള തന്റെ ദൗത്യം പൂർണ്ണമായി കഴിഞ്ഞാൽ ഹിമാലയത്തിൽ പോയി ശിഷ്ടകാലം സന്യാസിയായി തപസ്സിരിക്കുമെന്നാണ് നരേന്ദ്രമോദി ഒരിക്കൽ പറഞ്ഞത്. നരേന്ദ്രമോദി ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയപ്പോൾ അത് ഇത്ര പെട്ടെന്നുണ്ടാവുമെന്ന് മോദി പോലും കരുതി കാണില്ല. മോദിയുടെയും BJPയുടെയും കഷ്ടകാലം തുടങ്ങുന്നത് ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ മൂന്നാം ഘട്ടം മുതലാണ്. ആദ്യ രണ്ട് ഘട്ടങ്ങളിലും പൂർണ്ണമായും ആത്മവിശ്വാസത്തിൽ മുൻപോട്ട് പോയ BJPയെ പ്രതിരോധത്തിലാക്കിക്കൊണ്ടാണ് മൂന്നാം ഘട്ടം മുതൽ BJPക്ക് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടാവുമെന്ന വാർത്ത വളരെ വലിയ രീതിയിൽ ഇന്ത്യ മുഴുവൻ പ്രചരിച്ചത്. പിന്നീട് അങ്ങോട്ട് ഇന്ന് വരെ നടന്നത് ചരിത്രമാണ്. ഇതിനിടയിൽ BJPക്ക് ആകെ അല്പം ആശ്വാസം ലഭിച്ചത് മെയ് മാസം അവസാനം പുറത്തു വന്ന എക്സിറ്റ് പോളിൽ മാത്രമാണ്. പക്ഷേ ഏതാനും ദിവസത്തിന് ശേഷം പുറത്തു വന്ന എക്സിറ്റ് പോളിൽ ആ പ്രതീക്ഷയും കരിഞ്ഞുണങ്ങി. കനത്ത തിരിച്ചടി ഇന്ത്യൻ ജനത കൊടുത്തു. 400 സീറ്റ് നേടുമെന്ന് പറഞ്ഞവർ കഷ്ടിച്ച് അധികാരത്തിൽ വന്നു. ഈ തിരഞ്ഞെടുപ്പ് റിസൾട്ട് BJPക്ക് ഒരു വലിയ ഷോക്കായിരുന്നു. തങ്ങളുടെ ഇതുവരെയുള്ള എല്ലാ പദ്ധതികളും പൊളിഞ്ഞിരിക്കുന്നു. വർഗീയ പ്രചാരണമടക്കം ജനം തള്ളിയിരിക്കുന്നു. അയോധ്യയിലെ വലിയ തോൽവിയൊക്കെ അതിന്റെ ഉദാഹരണങ്ങളായിരുന്നു. അപ്പോഴും ഇതൊരു താൽക്കാലിക പ്രതിഭാസമാണെന്നും തങ്ങൾ തിരിച്ചു വരുമെന്നുമായിരുന്നു BJP പ്രതികരിച്ചിരുന്നത്. അങ്ങനെ പ്രതികരിക്കുമ്പോഴും ഉള്ളിന്റെ ഉള്ളിൽ മോദിയും അമിത്ഷായും ഭയന്നിരുന്നു. കാരണം 10 കൊല്ലം തങ്ങളെ വലിയ വിജയങ്ങൾ നേടാൻ സഹായിച്ച തന്ത്രം പരാജയപ്പെട്ടു എന്നത് അവർക്ക് കൃത്യമായി മനസ്സിലായി. എങ്കിലും ഇതിൽ നിന്ന് കരകയറാമെന്ന ഒരു പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷകളെയും കാറ്റിൽ പറത്തിയാണ് ഇന്നലെ BJP ഞെട്ടിച്ച് ആ വാർത്ത വന്നത്. നമുക്കറിയാം, നിരവധി സംസ്ഥാനങ്ങളിൽ ജനാധിപത്യ അട്ടിമറിയിലൂടെ MLA-മാരെ വിലക്കെടുത്ത് മറുകണ്ഠം ചാടിച്ച് അവരെ രാജിവയ്പ്പിച്ച അതേ മണ്ഡലത്തിൽ തന്നെ നിർത്തി വൻ വിജയങ്ങൾ നേടിയിട്ടുള്ള പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. കർണാടകയിലെ കുമാരസ്വാമി സർക്കാരിനെ അട്ടിമറിക്കാൻ 20-ൽ പരം MLA-മാരെ മറുകണ്ഠം ചാടിച്ച് അവർ രാജിവെച്ച അതേ സീറ്റുകളിൽ BJP സ്ഥാനാർത്ഥികളായി നിർത്തി വിജയിപ്പിച്ചെടുക്കാൻ BJPക്ക് കഴിഞ്ഞിരുന്നു. മധ്യപ്രദേശിലെ കമൽനാഥ് സർക്കാരിനെ താഴെയിറക്കാനും സമാനമായിട്ടാണ് മറുകണ്ഠം ചാടിച്ച കോൺഗ്രസ് MLA-മാരെ അതേ മണ്ഡലത്തിൽ നിർത്തി BJP ചിഹ്നത്തിൽ വിജയിപ്പിച്ചെടുത്തത്. ഇത്തരത്തിൽ ഈ MLA-മാർ വിജയിക്കാനും ഒരു കാരണമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കോൺഗ്രസ് MLA-മാരിൽ ജനങ്ങൾക്കുള്ള വിശ്വാസക്കുറവ് തന്നെയാണ്. ജയിച്ചാലും ഇവർ BJPയിലേക്ക് പോവും, പിന്നെ എന്തിനാണ് ഇവർക്ക് വോട്ട് ചെയ്യുന്നത് എന്നതാണ് ജനങ്ങളും ചിന്തിച്ചത്. എന്നാൽ ജനങ്ങളുടെ ആ ചിന്ത മാറിയതാണ് ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നാം കണ്ടത്. BJPക്ക് ഒരു ബദലായി ഇന്ത്യ മുന്നണി മാറുമെന്ന വിശ്വാസം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം ഉപകാരപ്പെട്ടു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നലെ പുറത്തു വന്ന മോദിയെ ഞെട്ടിച്ച BJPയുടെ ഉറക്കം കളഞ്ഞ ഉപതിരഞ്ഞെടുപ്പ് ഫലം. ഇതിലെ മൂന്ന് കാര്യങ്ങളാണ് മോദിയെ വിറപ്പിക്കുന്നത്. ഒന്ന്, കോൺഗ്രസിനുള്ള പിന്തുണ പിൻവലിച്ച് BJPയിൽ പോയ 2 MLA-മാർ BJP ചിഹ്നത്തിൽ നിന്ന് വൃത്തിയായി തോറ്റു. അതും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടായപ്പോഴും BJP അത്യാവശ്യം പിടിച്ചു നിന്ന ഹിമാചൽ പ്രദേശിൽ. എന്നാൽ BJPയിൽ നിന്ന് രാജിവെച്ച് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന് തൃണമൂൽ ചിഹ്നത്തിൽ അതേ മണ്ഡലത്തിൽ നിന്ന് വീണ്ടും മത്സരിച്ച 3 MLA-മാർ വലിയ മാർജിനിൽ വിജയിച്ചു.
അതായത് BJP കാണിച്ചു കൊടുത്ത മഹനീയ മാതൃക ഇതാ അവർക്ക് നേർക്ക് തന്നെ ഒരു ബൂമറാങ്ങായി പാഞ്ഞു വരുന്നു. 3 ഹൈന്ദവ ഭൂരിപക്ഷ മേഖലയായ ബദ്രിനാഥ് പോലുള്ള മണ്ഡലത്തിൽ ഇതാ കനത്ത തോൽവി അവർ ഏറ്റുവാങ്ങിയിരിക്കുന്നു. BJPയിലേക്ക് വന്നവർ തോൽക്കുന്നു, BJP വിട്ടുപോയവർ ജയിക്കുന്നു. ഹൈന്ദവ ജനതയുടെ പുണ്യഭൂമികളിൽ വരെ BJPക്ക് അടിപതറുന്നു. മോദി വിറക്കാനും മോദിയുടെ ഉറക്കം നഷ്ടപ്പെടാനും ഇതിൽ പരം മറ്റെന്താണ് വേണ്ടത്? ഒരു കാലത്ത് പ്ലാൻ ചെയ്ത് BJP രൂപീകരിച്ച തന്ത്രങ്ങളെല്ലാം പാളുകയാണ്. അവരുടെ ശക്തി ഇതാ ക്ഷയിക്കുകയാണ്. ഇനി രാജ്യത്ത് വരുന്ന തിരഞ്ഞെടുപ്പുകളിലും ഇതിന്റെ തുടർച്ചയാവും ഉണ്ടാവാൻ പോവുക. കാരണം BJPക്കൊരു ബദലായി മാറാൻ ഇന്ത്യ മുന്നണിക്കും മോദിക്കൊരു ബദലായി മാറാൻ രാഹുൽ ഗാന്ധിക്കും കഴിയുമെന്നത് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ആ ബോധ്യമാവും ഇനി വരുന്ന തിരഞ്ഞെടുപ്പുകളിലും BJPയെ കാത്തിരിക്കാൻ പോകുന്ന തിരഞ്ഞെടുപ്പ് തോൽവികളുടെ ആണിക്കല്ല് എന്നത് സംശയത്തിന് ഇടയില്ലാത്ത കാര്യമാണ്. ആസന്നമായ അന്ത്യത്തിലേക്കിതാ BJP അടുക്കുന്നു എന്ന ആ ഭയാനക സത്യം മോദിയും തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നത് ചുരുക്കം.